ബിജെപി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരനെതിരെ ഭൂമി കുംഭകോണ പരാതി. രാജ്യവ്യാപക എസ്ഐആർ ഷെഡ്യൂൾ തിങ്കളാഴ്ച പ്രഖ്യാപിക്കും. കേരളത്തിന്റെ ആവശ്യം തള്ളി. അടിമാലി മണ്ണിടിച്ചിൽ കുടുങ്ങിയ ദമ്പതികളിൽ ഒരാൾ മരിച്ചു. അടിമാലി മണ്ണിടിച്ചിൽ ദേശീയപാത നിർമ്മാണം നിർത്തിവെക്കാൻ ജില്ലാ കളക്ടർ ഉത്തരവിട്ടു. കായികമേള സ്വർണ്ണക്കപ്പ് ചിത്രം പങ്കുവെച്ച് മന്ത്രി. 1500 പോയിന്റ് കടന്ന് തിരുവനന്തപുരം മുന്നേറ്റം തുടരുന്നു.
ബിജെപി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരനെതിരെ ഭൂമി കുംഭകോണ പരാതി. 313 കോടിയുടെ കർണാടകയിലെ സർക്കാർ ഭൂമി മറിച്ചുവിറ്റെന്നാണ് പരാതി. കർണാടക സർക്കാർ പാട്ടത്തിന് കൊടുത്ത ഭൂമിയാണ് രാജീവ് ചന്ദ്രശേഖർ മറിച്ചുവിറ്റത്. അഭിഭാഷകൻ കെ എൻ ജഗദീഷ് കുമാറാണ് സുപ്രീം കോടതിയിലും കർണാടക ഹൈക്കോടതിയിലും പരാതി നൽകിയിരിക്കുന്നത്. എസ്ഐടി അന്വേഷണം നടത്തണമെന്നും ഭൂമി തിരിച്ചു പിടിക്കണമെന്നും ജഗദീഷ് പരാതിയിൽ ആവശ്യപ്പെട്ടു. തനിക്ക് ഭീഷണിയുണ്ടായെന്നും സംരക്ഷണം വേണമെന്നും ജഗദീഷ് പറഞ്ഞു. പരാതി പ്രകാരം കർണാടക സർക്കാർ പാട്ടത്തിന് കൊടുത്ത ഭൂമിയാണ് രാജീവ് ചന്ദ്രശേഖർ മറിച്ചുവിറ്റത്. രാജീവിന്റെ കമ്പനിയാണ് മറിച്ചുവിറ്റത്. ഭൂമി അനുവദിച്ച് ബിപിഎല്ലിന് ഫാക്ടറി നിർമ്മിക്കാനായിരുന്നു. എന്നാൽ ഒന്നും തുടങ്ങാതെ ഭൂമി മറിച്ചു വിൽക്കുകയായിരുന്നു. 313 കോടി രൂപയുടെ ഭൂമിയാണ് ആകെ വിറ്റത്. ഇതിൽ 175 ഏക്കർ കൃഷിഭൂമിയാണ് വിറ്റത്. രാജ്യവ്യാപകമായി നടക്കുന്ന എസ്ഐആറിന് ഷെഡ്യൂൾ തിങ്കളാഴ്ച പ്രഖ്യാപിക്കും. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വാർത്താ സമ്മേളനത്തിൽ ഷെഡ്യൂൾ പ്രഖ്യാപിക്കുമെന്നാണ് വിവരം. വൈകുന്നേരം 4:15-നാണ് വാർത്താ സമ്മേളനം. എല്ലാ സംസ്ഥാനങ്ങളുടെയും ചീഫ് ഇലക്ടറൽ ഓഫീസർമാരുടെ യോഗം കഴിഞ്ഞ ദിവസം മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസർ വിളിച്ചിരുന്നു. ഇതിനുശേഷം ഓരോ സംസ്ഥാനങ്ങളുടെയും തെരഞ്ഞെടുപ്പ് ഓഫീസർമാരുമായി 1-to-1 ചർച്ചകളും നടത്തിയിരുന്നു. തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്നതിനാൽ കേരളത്തിൽ എസ്ഐആർ ഇപ്പോൾ നടത്തരുത് എന്ന് കേരളത്തിന്റെ ചീഫ് ഇലക്ടറൽ ഓഫീസർ രത്തൻ കേൽക്കർ ഉന്നയിച്ചിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് കത്തും നൽകിയിരുന്നു. എന്നാൽ ഈ ആവശ്യം അംഗീകരിച്ചിട്ടില്ലെന്നാണ് വിവരം. അടുത്ത വർഷം തെരഞ്ഞെടുപ്പ് നടക്കുന്ന കേരളം, അസം, ബംഗാൾ, തമിഴ്നാട് എന്നീ നാല് സംസ്ഥാനങ്ങളും കേന്ദ്രഭരണ പ്രദേശമായ പുതുച്ചേരിയിലും ആദ്യം എസ്ഐആർ നടപ്പാക്കിയേക്കും. ആദ്യഘട്ടത്തിൽ 10 മുതൽ 15 സംസ്ഥാനങ്ങളായിരിക്കും. ഇതിൽ കേരളം ഉൾപ്പെടെയുള്ള നാല് സംസ്ഥാനങ്ങളും ഒരു കേന്ദ്രഭരണ പ്രദേശവും ഉൾപ്പെട്ടേക്കുമെന്നാണ് വിവരം. 3 മാസം കൊണ്ട് നടപടിക്രമം പൂർത്തിയാക്കാനാണ് തീരുമാനം. യോഗ്യരായ ആൾക്കാരെ വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുത്തുകയും അയോഗ്യരെ ഒഴിവാക്കുകയും മാത്രമാണ് എസ്ഐആറിന്റെ ഉദ്ദേശം. എല്ലാ വോട്ടർമാരുടെയും വീടുകളിൽ പോയി വെരിഫിക്കേഷൻ നടത്തി പരമാവധി വ്യക്തതയുള്ള ഒരു വോട്ടർ പട്ടിക ഉണ്ടാക്കുകയാണ് ലക്ഷ്യം. ബീഹാർ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി നടത്തിയ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിനെതിരെ വ്യാപക പരാതികൾ ഉയർന്നിരുന്നു.
പ്രതിപക്ഷ ശക്തമായ പ്രതിഷേധവും വിഷയത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ ഉന്നയിച്ചിരുന്നു. ദേശീയപാതയ്ക്കു സമീപം അടിമാലി കൂമ്പൻപാറയിൽ വീടിന് മുകളിലേക്ക് മണ്ണിടിഞ്ഞുണ്ടായ അപകടത്തിൽ ഒരാൾക്ക് ദാരുണാന്ത്യം. പ്രദേശവാസിയായ ബിജുവാണ് മരിച്ചത്. ഭാര്യ സന്ധ്യയെ ഗുരുതര പരിക്കുകളോടെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ശനിയാഴ്ച രാത്രി 10:30-യോടെയാണ് സംഭവം. അടിമാലി ലക്ഷ്യം വീടിന് സമീപം 40 അടിയോളം ഉയരത്തിൽ നിന്നും മൺതിട്ട ഇടിഞ്ഞു വീഴുകയായിരുന്നു. ഇരുനില വീട് പൂർണ്ണമായി തകർന്നു. മണ്ണുമാന്തി യന്ത്രവുമായി അഗ്നിരക്ഷാസേനയും NDRF സംഘവും നാട്ടുകാരും ചേർന്നാണ് രക്ഷാപ്രവർത്തനം നടത്തുന്നത്. ഭാര്യ സന്ധ്യയെ രക്ഷപ്പെടുത്തി ആശുപത്രിയിലേക്ക് മാറ്റി. ദുഷ്കരമായ രക്ഷാദൗത്യത്തിനൊടുവിൽ 5 മണിക്കൂറോളം കഴിഞ്ഞ ശേഷമാണ് ബിജുവിനെ പുറത്തെടുക്കാനായത്. സന്ധ്യയുടെ കാലിന് ഗുരുതര പരിക്കുണ്ട്. മന്ത്രി റോഷി അഗസ്റ്റിൻ, A Raja MLA, ജില്ലാ കളക്ടർ എന്നിവർ സ്ഥലത്തെത്തി രക്ഷാപ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. മണ്ണിടിച്ചിൽ സാധ്യത മുന്നിൽ കണ്ട് ഈ ലക്ഷം വീട് ഉന്നതിയിലുള്ള താമസക്കാരെ സുരക്ഷിത സ്ഥലങ്ങളിലേക്ക് മാറ്റി പാർപ്പിച്ചിരുന്നു. ബന്ധുവീട്ടിൽ പോയ ബിജുവും കുടുംബവും സർട്ടിഫിക്കറ്റ് എടുക്കാൻ മടങ്ങി വന്നപ്പോഴായിരുന്നു അപകടം. നിരവധി വീടുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചു. കൂമ്പൻപാറയിലുണ്ടായ മണ്ണിടിച്ചിലിൽ മരിച്ച ബിജുവിന് നാട് വിട നൽകി. അടിമാലി താലൂക്ക് ആശുപത്രിയിൽ നിന്നും ഉച്ചയോടെ മൃതദേഹം ബിജുവിന്റെ കുടുംബ വീട്ടിലെത്തിച്ചു. 3:30-യോടെ സംസ്കാര ചടങ്ങുകൾ പൂർത്തിയായി. ജനപ്രതിനിധികൾ ഉൾപ്പെടെ നിരവധി പേരാണ് ബിജുവിന് അന്ത്യോപചാരമർപ്പിക്കാനെത്തിയത്. ബിജുവിനൊപ്പം അപകടത്തിൽപ്പെട്ട ഭാര്യ സന്ധ്യ കൊച്ചി രാജഗിരി ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഒരു വർഷം മുൻപാണ് സന്ധ്യയുടെയും ബിജുവിന്റെയും മകൻ ക്യാൻസർ ബാധിച്ചു മരിച്ചത്. അതിന്റെ ആഘാതത്തിൽ നിന്നും കുടുംബം കരകയറിയിട്ടില്ല. ബിജുവിന്റെ മകൾ കോട്ടയത്ത് നഴ്സിംഗ് വിദ്യാർത്ഥിയാണ്. മകളുടെ പഠന ചെലവിന് നഴ്സിംഗ് കോളേജ് ഏറ്റെടുക്കുമെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ് അറിയിച്ചു. തെറ്റായ കേന്ദ്ര നയങ്ങൾ സ്വീകരിക്കില്ല, നേതാക്കളെക്കുറിച്ച് പഠിപ്പിക്കില്ല, എപ്പോൾ വേണമെങ്കിലും പിന്മാറാം, മന്ത്രി വി ശിവൻകുട്ടി. ഏകദേശം 1500 കോടി രൂപയുടെ കേന്ദ്ര ഫണ്ട് നഷ്ടപ്പെടുത്തിയിരിക്കാൻ വേണ്ടി മാത്രമാണ് PM Shri പദ്ധതിയിൽ ഒപ്പിട്ടതെന്ന് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി ആവർത്തിച്ചു. PM Shri പദ്ധതി നടപ്പിലാക്കാത്തതുകൊണ്ട് SSKക്ക് ലഭിക്കേണ്ട 1500 കോടി രൂപയാണ് കേന്ദ്രം തടഞ്ഞുവെച്ചിരിക്കുന്നതെന്നും മന്ത്രി വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ഈ തുക നഷ്ടപ്പെടുത്താനോ വേണ്ടിയാണോ എന്നാണ് നിലവിലെ പ്രശ്നമെന്നും നഷ്ടപ്പെടുത്താൻ പാടില്ലെന്നാണ് വിദ്യാഭ്യാസ വകുപ്പ് ചിന്തിക്കുന്നതെന്നും മന്ത്രി പറഞ്ഞു. അതുകൊണ്ടാണ് ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ നടപടികൾ സ്വീകരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി 165 സ്കൂളുകൾ തിരഞ്ഞെടുത്തിട്ടുണ്ടെന്നും മന്ത്രി വ്യക്തമാക്കി.
പാഠപുസ്തകം തയ്യാറാക്കുക സംസ്ഥാന സർക്കാർ തന്നെയായിരിക്കുമെന്നും മന്ത്രി പറഞ്ഞു. ഏത് നിമിഷവും വേണമെങ്കിൽ പിന്മാറാമെന്നും വ്യവസ്ഥ കരാറിലുണ്ട്. ഇരുകക്ഷികളും തമ്മിൽ ആലോചിച്ച് ചർച്ച ചെയ്ത് കരാറിൽ നിന്നും പിന്മാറുന്നതിന് സാധിക്കും. യോജിച്ച് ഒരു തീരുമാനത്തിലെത്താത്ത പക്ഷം കോടതിയിൽ പോകുന്നതിനും അവകാശമുണ്ട്. കേരളത്തിൽ ഇതുവരെ തുടർന്നു വന്നിട്ടുള്ള ഇടതുപക്ഷ ജനാധിപത്യ പ്രസ്ഥാനത്തിന്റെ വിദ്യാഭ്യാസ നയം ഒരു കാരണവശാലും അടിയറവ് വയ്ക്കില്ല. കേരളത്തിൽ ആർഎസ്എസ് നേതാക്കളെ കുറിച്ച് പഠിപ്പിക്കില്ല. അത് കെ സുരേന്ദ്രന്റെ സ്വപ്നം മാത്രമാണ്. 1 മുതൽ 10 വരെ ക്ലാസ്സിലെ കുട്ടികൾക്കുള്ള പാഠപുസ്തകം പ്രിന്റ് ചെയ്തു കഴിഞ്ഞു. കേന്ദ്ര സർക്കാർ പാഠപുസ്തക ഉള്ളടക്കത്തിൽ തെറ്റായ നിലപാട് സ്വീകരിച്ചപ്പോൾ ബദൽ പാഠപുസ്തകം ഇറക്കിയ സംസ്ഥാനമാണ് കേരളം. കേന്ദ്ര സർക്കാർ പറയുന്ന നമുക്ക് തെറ്റാന്ന് തോന്നുന്ന നയങ്ങളൊന്നും സ്വീകരിക്കുന്നില്ല. ഓട്ടിസം ബാധിച്ച കുട്ടികളുടെ ചികിത്സയ്ക്കു വേണ്ടിയുള്ള ഓട്ടിസം സെന്റേഴ്സിന്റെ സംരക്ഷിക്കുന്നതിനും എസ്എസ്എ ഫണ്ട് ഉപയോഗിച്ചാണ്. ഫണ്ട് തടഞ്ഞുവെച്ചതിനെ തുടർന്ന് ഓട്ടിസം സെന്ററുകളിലെ ജീവനക്കാർക്ക് കഴിഞ്ഞ 2 മാസക്കാലമായി ശമ്പളം കൊടുക്കുന്നില്ല. കൂടാതെ 150-ഓളം വരുന്ന വർണ്ണകൂടാരം പദ്ധതികൾ സംസ്ഥാനത്തുണ്ട്. ഇതും ഈ തുക ഉപയോഗിച്ചാണ് പ്രവർത്തിക്കുന്നത്. ഇതിന്റെയെല്ലാം പശ്ചാത്തലത്തിലാണ് ഫണ്ട് നഷ്ടപ്പെടാതിരിക്കാനുള്ള നടപടികളിലേക്ക് വിദ്യാഭ്യാസ വകുപ്പ് നീങ്ങുന്നതെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. ഇനി ആശങ്ക വേണ്ട, ക്ലൂ വരുന്നു. യാത്രക്കിടയിലെ ശുചിമുറി ഉപയോഗത്തിനായി ആപ്ലിക്കേഷൻ. ഹ്രസ്വ ദൂരയാത്രകൾക്ക് പോലും തയ്യാറെടുക്കുന്നവരുടെ ഉള്ളിലെ പ്രധാന ആശങ്കയാണ് യാത്രക്കിടയിലെ ശുചിമുറി ഉപയോഗം. സ്ത്രീകളെയും പ്രായമായവരെയും പ്രമേഹം ഉൾപ്പെടെയുള്ള രോഗബാധിതരെയും കുട്ടികളെയുമെല്ലാം അലട്ടുന്ന പ്രശ്നത്തിന് പരിഹാരം കാണുകയാണ് ശുചിത്വ മിഷനുമായി ചേർന്ന് സർക്കാർ. തദ്ദേശ വകുപ്പിന്റെ മാലിന്യമുക്ത നവകേരളം പദ്ധതിയുടെ ഭാഗമായി ക്ലൂ എന്ന പേരിൽ പ്രത്യേക ആപ്ലിക്കേഷൻ നിലവിൽ വരുന്നു. യാത്രക്കാർക്ക് ആവശ്യമുള്ളപ്പോൾ തൊട്ടടുത്തുള്ള വൃത്തിയുള്ള ശുചിമുറി കണ്ടെത്താൻ ആപ്പ് സഹായിക്കും. ഫ്രൂഗൽ സയന്റിഫിക് സ്റ്റാർട്ടപ്പാണ് ആപ്ലിക്കേഷൻ വികസിപ്പിച്ചത്. കേരള ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷൻ ശുചിത്വ മിഷനോടൊപ്പം സംരംഭത്തിന്റെ പാർട്ട്ണറാകും. സ്വകാര്യ മേഖലയിൽ ഉൾപ്പെടെയുള്ള ഹോട്ടലുകൾ, റെസ്റ്റോറന്റുകൾ തുടങ്ങിയ സംസ്ഥാനങ്ങളിലെ മികച്ച ശുചിമുറികളെ ആപ്പുമായി ബന്ധിപ്പിക്കും. യാത്രികർക്കും പൊതുജനങ്ങൾക്കും ആപ്പിൽ ലഭ്യമായ ശുചിമുറികളുടെ സേവനം ഉപയോഗപ്പെടുത്താം. തത്സമയ അപ്ഡേറ്റ്, മാപ്പിൽ ലഭിക്കുന്ന സ്ഥലവിവരങ്ങൾ, ശുചിമുറികൾ ലഭിക്കുന്ന സ്ഥാപനങ്ങളുടെ പ്രവർത്തന സമയം എന്നിവയോടൊപ്പം വൃത്തിയുടെയും മറ്റ് സൗകര്യങ്ങളുടെയും ഗുണനിലവാര റേറ്റിംഗും ഉപഭോക്താക്കൾക്ക് രേഖപ്പെടുത്താം. ആപ്പിൽ അംഗമാകുന്ന സ്ഥാപനം നൽകുന്ന സേവനങ്ങൾ, റെസ്റ്റോറന്റുകളിലെ സിഗ്നേച്ചർ ഡിഷ്, മറ്റ് ഭക്ഷണ വിഭവങ്ങൾ, സൗകര്യങ്ങൾ എന്നീ വിവരങ്ങൾ ആപ്പിൽ നൽകുക വഴി ഇതുമായി സഹകരിക്കുന്ന സ്ഥാപനങ്ങൾക്ക് ഉപയോക്താക്കൾക്കിടയിൽ പ്രചാരം വർദ്ധിപ്പിക്കാനാകും.
ആൻഡ്രോയിഡ്, iOS പ്ലാറ്റ്ഫോമുകളിൽ ലഭിക്കുന്ന ക്ലൂ ആപ്പിലേക്ക് ഹോട്ടലുകൾ, റെസ്റ്റോറന്റുകൾ, ശുചിമുറികൾ, ലഭ്യമായ മറ്റു സ്ഥാപനങ്ങൾ എന്നിവയുടെ രജിസ്ട്രേഷൻ 28 മുതൽ ആരംഭിക്കുമെന്ന് ശുചിത്വ മിഷൻ എക്സിക്യൂട്ടീവ് ഡയറക്ടർ UV Jose പറഞ്ഞു. News desk, Azad media. സംസ്ഥാന സ്കൂൾ കായികമേളയിൽ ഏറ്റവും കൂടുതൽ പോയിന്റ് നേടുന്ന ജില്ലയ്ക്കുള്ള സ്വർണ്ണക്കപ്പ് ചിത്രം പങ്കുവച്ച വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി. ഫേസ്ബുക്ക് പേജിലാണ് മുഖ്യമന്ത്രിയുടെ പേരിൽ നൽകുന്ന സ്വർണ്ണക്കപ്പിന്റെ ചിത്രം പോസ്റ്റ് ചെയ്തത്. ഓവറോൾ ചാമ്പ്യൻ പോരാട്ടത്തിൽ 1500 പോയിന്റ് തൊട്ട് ആതിഥേയരായ തിരുവനന്തപുരം ജില്ല ഒന്നാം സ്ഥാനത്ത് തുടരുകയാണ്. നിലവിൽ 1501 പോയിന്റാണ് തിരുവനന്തപുരത്തിനുള്ളത്. കഴിഞ്ഞ വർഷം 1935 പോയിന്റോടെയാണ് തിരുവനന്തപുരം ചാമ്പ്യന്മാരായത്. 729 പോയിന്റുമായി രണ്ടാം സ്ഥാനത്തുള്ള തൃശൂർ കഴിഞ്ഞ തവണ 848 പോയിന്റോടെയായിരുന്നു റണ്ണറപ്പായത്. 824 പോയിന്റോടെ മൂന്നാം സ്ഥാനത്തെത്തിയ മലപ്പുറം ഇപ്പോൾ 584 പോയിന്റോടെ ആറാം സ്ഥാനത്താണ്. കഴിഞ്ഞ തവണ 765 പോയിന്റുമായി നാലാം സ്ഥാനത്തായിരുന്ന പാലക്കാട് 632 പോയിന്റുമായി അവരുടെ ഇതുവരെയുള്ള സമ്പാദ്യം. കഴിഞ്ഞ തവണ 711 പോയിന്റുമായി ആറാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്ത കണ്ണൂർ നിലവിൽ മൂന്നാം സ്ഥാനത്താണ്. 643 പോയിന്റാണ് അവർക്കുള്ളത്. അടിമാലി മണ്ണിടിച്ചിൽ: ദേശീയപാത നിർമ്മാണം നിർത്തിവെക്കാൻ ജില്ലാ കളക്ടർ ഉത്തരവിട്ടു. അടിമാലി മണ്ണിടിച്ചിലിന്റെ പശ്ചാത്തലത്തിൽ ദേശീയപാത നിർമ്മാണം താൽക്കാലികമായി നിർത്തിവെക്കാൻ ഇടുക്കി ജില്ലാ കളക്ടർ ദിനേശൻ ചെറുവാട്ട് ഉത്തരവിട്ടു. മണ്ണിടിച്ചിൽ ദുരന്ത സാധ്യതയുള്ള NH 85-ലും ജില്ലയിലും മറ്റു പ്രദേശങ്ങളിലും സ്ഥലം സന്ദർശിച്ച് പരിശോധന നടത്തി റിപ്പോർട്ട് സമർപ്പിക്കാൻ പ്രത്യേക ടീം രൂപീകരിച്ചു. ജില്ലാ geologist, hazard analyst, soil conservation officer, ground water വകുപ്പ് ജില്ലാ ഓഫീസർ, പൊതുമരാമത്ത് ദേശീയപാത വിഭാഗം എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ, ദേശീയപാത അതോറിറ്റി എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ, ദേവികുളം തഹസിൽദാർ എന്നിവർക്ക് 2 ദിവസത്തിനകം പ്രാഥമിക റിപ്പോർട്ടും 4 ദിവസത്തിനകം വിശദമായ റിപ്പോർട്ടും സമർപ്പിക്കാൻ ജില്ലാ കളക്ടർ നിർദ്ദേശം നൽകി. പഠന റിപ്പോർട്ട് ലഭ്യമാക്കുന്നതുവരെ മണ്ണിടിച്ചിൽ ദുരന്ത സാധ്യതയുള്ള NH 85-ലെയും ജില്ലയിലെ മറ്റു പ്രദേശങ്ങളിലെയും എല്ലാ നിർമ്മാണ പ്രവർത്തനങ്ങളും നിർത്തിവെക്കാൻ ദേശീയപാത അതോറിറ്റി പ്രൊജക്ട് ഡയറക്ടർക്ക് നിർദ്ദേശം നൽകി. റോഡിലും വീടുകളിലേക്കും ഇടിഞ്ഞു വീണ മണ്ണ് നീക്കം ചെയ്യുന്നതിന് ഉത്തരവിൽ അനുവാദം നൽകിയിട്ടുണ്ട്. ദേശീയപാതയ്ക്കു സമീപം അടിമാലി കൂമ്പൻപാറയിൽ വീടിന് മുകളിലേക്ക് മണ്ണിടിഞ്ഞുണ്ടായ അപകടത്തിലാണ് പ്രദേശവാസിയായ ബിജു മരിച്ചത്. ഭാര്യ സന്ധ്യയെ ഗുരുതര പരിക്കുകളോടെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.